ചെറുപ്പത്തിലുള്ള മുടിനരയും പ്രായമാകുമ്പോൾ, അതായത് 50-ന് ശേഷമുള്ള ഒരു മുടിനരയും ഒക്കെ എല്ലാവർക്കും തന്നെ ഉണ്ടല്ലേ. അപ്പൊ ഇതിനെയൊക്കെ ഒന്ന് കൺട്രോൾ ചെയ്യാനായിട്ടും മുടിനരയൊക്കെ കുറഞ്ഞു വരാനായിട്ടും മുടി കൊഴിച്ചിലും താരനും ഒക്കെ മാറി മുടി നന്നായിട്ട് വളരാനായിട്ടും സഹായിക്കുന്ന അടിപൊളി ഒരു ഹെയർ ഡൈ ഷാമ്പു ആണ് നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യുന്നത്. ഇതൊരിക്കലും സ്കിപ്പ് ചെയ്യരുത്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് യൂസ് ചെയ്ത് പോകുന്നതാണ്, എനിക്ക് റിസൾട്ട് കിട്ടിയിട്ടുള്ളത് കൊണ്ടാണ് നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത്. നിങ്ങൾക്കത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ റിസൾട്ട് മനസ്സിലാകും. ഒറ്റത്തവണ യൂസ് ചെയ്ത് കഴിയുമ്പോൾ തന്നെ നിങ്ങൾക്ക് മുടിയുടെ മാറ്റം കണ്ടറിയാൻ സാധിക്കും. അപ്പം എനിക്ക് ഇങ്ങനെയുള്ള ഇതുവരെയായിട്ട് നര ഉണ്ടാകാതിരിക്കുന്നതിൻ്റെ കാരണം തന്നെ ഞാൻ ഇതുപോലുള്ള നാച്ചുറൽ സാധനങ്ങൾ മാത്രമേ ഉപയോഗിക്കത്തുള്ളൂ. ഒരു കെമിക്കലും ഇതുവരെ യൂസ് ചെയ്തിട്ടില്ല. അതുകൊണ്ടൊക്കെയാണ് നിങ്ങൾക്ക് ഞാൻ ഷെയർ ചെയ്ത് തരുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാനേ കാണുക. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് ഇതുവരെയും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ പ്ലീസ് എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒരു ലൈക്കും മറക്കാതൊരു ഹൈപ്പും തരാനും മറന്നുപോലെ കേട്ടോ. അപ്പോൾ നമുക്ക് ഇരുമ്പിൻ്റെ കടായി എടുത്ത് വെച്ച് കൊടുക്കാം. അതിലേക്ക് ഒരു കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആദ്യം ചേർത്ത് കൊടുക്കുന്ന ഒരു 4 നെല്ലിക്ക കുരു കളഞ്ഞ് കട്ട് ചെയ്ത് കഴുകി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നെല്ലിക്കായുടെ ഗുണങ്ങളൊക്കെ എല്ലാവർക്കും അറിയാം. ഒഴിച്ചുകൂടാൻ പറ്റാത്തതാണ് മുടിക്ക്. നല്ല പോലെ മുടി വളരാനായിട്ടും അതുപോലെ തന്നെ മുടി സ്വാഭാവിക മുടിയുടെ കറുപ്പ് നിറമൊക്കെ നിലനിർത്തിക്കൊണ്ട് പോകാനായിട്ടും മെലാനിൻ്റെ പ്രൊഡക്ഷനൊക്കെ കുറഞ്ഞു വരുമ്പോഴത്തേനും നമ്മുടെ മുടിയുടെ കളർ കുറഞ്ഞു വരും, വെളുത്ത മുടിയായിട്ട് വരും. അതൊക്കെ കൺട്രോൾ ചെയ്ത് പോകാനായിട്ടും മുടി വളരാനായിട്ടും ഒക്കെ നല്ലതാണ് നമ്മുടെ നെല്ലിക്ക. പച്ച നെല്ലിക്ക തന്നെ എടുക്കാൻ ശ്രമിക്കുക കേട്ടോ. ഇനി നമുക്ക് മാതള നാരങ്ങയുടെ തൊണ്ടിട്ട് കൊടുക്കാം. അപ്പം മാതള നാരങ്ങയുടെ തൊണ്ടില്ലാന്നുണ്ടെങ്കിൽ ഒരു ബീട്രൂട്ടിൻ്റെ പകുതി ഇട്ട് കൊടുക്കാം. അപ്പം ഇതിൻ്റെ കൂട്ടത്തിൽ ബീട്രൂട്ടിൻ്റെ പകുതി ഇട്ടാലും യാതൊരു കുഴപ്പവുമില്ല. രണ്ടും ചേർത്ത് കൊടുത്താലും നല്ലതാണ്. അപ്പം എൻ്റെ ഈ ബീട്രൂട്ട് ഇല്ല, അല്ലെങ്കിൽ ഞാൻ ബീട്രൂട്ട് ചേർത്ത് കൊടുക്കത്തുള്ളായിരുന്നു. അതുകൊണ്ട് പകരം ഞാൻ മാതള നാരങ്ങയുടെ തൊണ്ടുള്ളത് കൊണ്ട് തന്നെ ഇട്ട് കൊടുത്തേക്കുകയാണ്. അപ്പോൾ ഈ ഒരു തൊണ്ടിടുമ്പോൾ നല്ലൊരു കറുപ്പ് നിറം നമ്മുടെ മുടിക്ക് പിടിച്ചു നിർത്താനായിട്ട് വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നതാണ് മാതളത്തിൻ്റെ തൊണ്ട്. അപ്പം ഞാനിത് ഇടയ്ക്കിടയ്ക്ക് യൂസ് ചെയ്ത് പോകുന്നത് കൊണ്ട് തന്നെ എനിക്ക് റിസൾട്ട് കിട്ടിയിട്ടുള്ളത് കൊണ്ടാണ് നിങ്ങൾക്ക് ഷെയർ ചെയ്തത്. അടിപൊളി ഒരു ഹെയർ ഡൈ ഷാമ്പു ആണ്. നമുക്ക് വേറൊരു ഷാമ്പു ഉപയോഗിച്ച് പോകേണ്ട, ഇടയ്ക്കിടയ്ക്ക് ഇത് യൂസ് ചെയ്താൽ മാത്രം മതി. നമ്മുടെ മുടി കൊഴിച്ചിൽ പെട്ടെന്ന് സ്വിച്ച് ഇട്ട പോലെ നിൽക്കുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ സ്വാഭാവിക കറുപ്പ് നിറം വരുന്നതായിട്ടും കാണാൻ സാധിക്കും. അപ്പം മുടിനര ഒന്നുമില്ലാത്തവർ ഇതൊക്കെ യൂസ് ചെയ്ത് പോവുകയാണെങ്കിൽ കൊച്ചുകുട്ടികൾക്കൊക്കെ യൂസ് ചെയ്ത് പോകാം, ഒരു പ്രശ്നവുമില്ല. ഉപയോഗിക്കുന്ന രീതി കൊച്ചുകുട്ടികൾ ഉപയോഗിക്കുമ്പോൾ ഈ ഒരു ഷാമ്പു കുറച്ചു നേരം നമ്മൾ വെക്കണം. അതെങ്ങനെയാണെന്നൊക്കെ പറഞ്ഞു തരാം. ആ ഒരു രീതിയിൽ ഉപയോഗിക്കുവാണെങ്കിൽ നമുക്ക് കൊച്ചുകുട്ടികൾക്കൊക്കെ ഉപയോഗിച്ച് പോകാം കേട്ടോ. ആർക്കും, ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും ഒക്കെ ഉപയോഗിക്കാം. അപ്പോൾ നമ്മൾ അതിൻ്റെ കൂട്ടത്തിൽ മാതളനാരങ്ങയുടെ തൊണ്ടിട്ട് കൊടുത്തു, നെല്ലിക്ക ഇട്ട് കൊടുത്തു. ഇനി 3 ടേബിൾ സ്പൂണും കരിഞ്ചീരകവും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിക്കുക. അപ്പം തിളപ്പിച്ചതിന് ശേഷം തീ കുറച്ച് വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കണം. ഈ വേവിച്ചെടുക്കേണ്ട പരുവമാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം. നല്ലവണ്ണം തന്നെ വേവിക്കുക. കാരണം ഇതിനകത്ത് കിടക്കുന്ന സാധനങ്ങളെല്ലാം തന്നെ വെന്ത് അലിഞ്ഞ് ഇറങ്ങണം. എന്നാൽ മാത്രമേ നമ്മൾ ഈ പറയുന്ന ഒരു റിസൾട്ട് നമുക്ക് കിട്ടത്തുള്ളൂ. അതുകൊണ്ട് ശ്രദ്ധിച്ച് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക.
അപ്പോൾ അതുകൊണ്ടോ നല്ലതായിട്ട് വെന്തിട്ടുണ്ട്. ഇനി ഇത്രയും പോരാ, കുറച്ചും കൂടെ ഒന്ന് നല്ലപോലെ വേവണം. അപ്പം നമ്മുടെ ഈ ഒരു നമ്മൾ ഇട്ടേക്കുന്ന മാതളനാരത്തിൻ്റെ തുണ്ടിൻ്റെ ആ ഒരു കളറെല്ലാം മാറി ഒരു കറുപ്പ് നിറത്തിലേക്ക് എത്തുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ആ ലിക്വിഡിനും ഒരു കറുപ്പ് നിറം വരും കണ്ടോ. ആ തുണ്ടിൻ്റെ നിറമെല്ലാം നന്നായിട്ട് മാറി വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ ആ ഒരു ടെസ്റ്റ് ചെയ്ത് നോക്കാനായിട്ട് നമ്മൾ ഈ ഒരു വെള്ളം എടുത്തിങ്ങനെ നോക്കുമ്പം നമുക്ക് ആ ഒരു കറുപ്പ് നിറം നമ്മുടെ ആ ഒരു കയ്യിലേക്കാവും. ആ ഒരു സമയത്താണ് ഇതിന് പാകമാകുന്ന ഒരു പരുവം എന്ന് പറയുന്നത്. അതും വരെ നമ്മളിത് ഒരുപാട് സമയമൊന്നും വേണ്ട, ഏകദേശം ഒരു 10 മിനിറ്റ് കൊണ്ട് തന്നെ എല്ലാം റെഡിയായിട്ട് കിട്ടും. ആദ്യം തീ കൂട്ടി വെച്ചിട്ടൊന്ന് തീ കുറച്ച് തിളപ്പിച്ചെടുത്താൽ മാത്രം മതി. ഏകദേശം ആ വെച്ച വെള്ളം ഒന്ന് പകുതി വറ്റിയായിട്ടുണ്ട്. ഒന്ന് കുറുകി വരും, നല്ലൊരു കൊഴുപ്പ് കിട്ടും ഇതിന് കേട്ടോ. അപ്പം വേണ്ടത് വെള്ളത്തിൽ തൊട്ട് നോക്കുമ്പോൾ തന്നെ നമുക്ക് ആ ഒരു കറുപ്പ് നിറം ഫീൽ ചെയ്യും. ഇത് പോരാ, നമ്മളിപ്പോൾ ഇതിങ്ങനെയല്ല ചെയ്യേണ്ടത്, കാണിച്ചു തരാം. ഇനി ഇത് നല്ലതായിട്ടൊന്ന് തണുക്കുക. തണുത്തതിന് ശേഷം നമ്മൾ ഇതുപോലെ ഒന്ന് കവർ ചെയ്ത് വെക്കുക, മറക്കാതെ. പാത്രം വെച്ചൊന്നും കവർ ചെയ്ത്, കാരണം എന്തെങ്കിലും പ്രാണികൾ കയറി അതിനകത്ത് വീണ് കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റത്തില്ല. കാരണം ഒന്നാമത് ഇത് കറുപ്പ് കളർ ആയതുകൊണ്ട് തന്നെ. അപ്പോൾ ഷിമ്മി കവർ വെച്ച്, ഓട്ടയില്ലാത്ത ഷിമ്മി കവർ വെച്ചൊന്ന് നന്നായിട്ട് കവർ ചെയ്ത് വെക്കുക. ഒരു 2 ദിവസം അനക്കരുത്, അവിടെ വെച്ചേക്കണം. 2 ദിവസം കഴിഞ്ഞതിന് ശേഷമാണ് നമ്മളിത് എടുക്കുന്നത് കേട്ടോ. അപ്പം ഇടയ്ക്ക് രാവിലെ, പിറ്റേ ദിവസം രാവിലെ ഒന്ന് ഇളക്കി കൊടുക്കാം, കുഴപ്പമില്ല. 2 ദിവസം കഴിഞ്ഞതിന് ശേഷം രണ്ടാമത്തെ ദിവസം നമ്മൾ രാവിലെ തന്നെ എടുക്കണം കേട്ടോ. ഇന്ന് വൈകിട്ട് വെച്ചു, നാളെ എടുത്തില്ല, പിറ്റേ ദിവസം രാവിലെയാണ് നമ്മൾ എടുക്കുന്നത്. രണ്ടാമത്തെ ദിവസം രാവിലെ, അതിൽ കൂടുതൽ നമ്മൾ വെക്കരുത്. അപ്പം നാച്ചുറൽ ആണല്ലോ ഇത്. അപ്പോൾ ഇത് നമ്മൾ നന്നായിട്ടൊന്ന്, അപ്പോൾ ഇതിനകത്തെ ആ ഒരു നമ്മൾ ഒഴിച്ചു വെച്ച ലിക്വിഡ് ഇതെല്ലാം ആ ഒരു നമ്മുടെ ആ ഒരു ഇട്ടേക്കുന്ന സാധനത്തിലേക്കെല്ലാം ഒന്ന് കുടിച്ച് കയറി അതെല്ലാം മൊത്തത്തിലോട്ടൊന്ന് അബ്സോർവ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് കൈ കൊണ്ട് നല്ല രീതിയിൽ തന്നെ നല്ലതായിട്ട് ഞെരടി എടുക്കുക. അതിനുശേഷം നമ്മൾ ഒരു ബൗളിലോട്ട് നന്നായിട്ടൊന്ന് ഒരു കൊഴുപ്പ് ദ്രാവകമാണ് നമുക്ക് കിട്ടുന്നത്. ഇതൊരു ഷാമ്പു ആണ് ഉണ്ടാക്കുന്നത്, അതുകൊണ്ട് തന്നെ ഒരു കൊഴുകൊഴുത്ത ദ്രാവകമാണ് നമുക്ക് കിട്ടുന്നത്. ഭയങ്കര ഒരു റിസൾട്ടാണ് കേട്ടോ. നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക. സാധാരണ ഇവിടെ മുടിയിൽ തന്നെ പുരട്ടുമ്പോൾ നല്ല കറുപ്പ് നിറമാണ് നമ്മൾ തല കുളിച്ച് കഴിയുമ്പോൾ കിട്ടുന്നത്. നിങ്ങളൊന്ന് ചെയ്ത് നോക്കിയിട്ട് അതിൻ്റെ റിസൾട്ട് പറയട്ടെ. വെറുതെ കള്ളത്തരം പറയുകയല്ല ഞാൻ. നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക പ്ലീസ്. അപ്പോൾ എന്തായാലും നമ്മളിതൊന്ന് നന്നായിട്ടൊന്ന് അരിച്ചെടുത്തിട്ടുണ്ട് അരിപ്പയിലൂടെ. അപ്പോൾ ഇതിൻ്റെ വേസ്റ്റ് നമുക്കിനിയും വേണ്ട, കാരണം ഇതിനകത്തെല്ലാം അബ്സോർവായിട്ട് അത് നല്ലൊരു കൊഴുപ്പ് ദ്രാവകമായിട്ട് നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ എല്ലാം തന്നെ ഒന്ന് നല്ലവണ്ണം തന്നെ അരിച്ചെടുക്കുക. അരിച്ചെടുത്തതിന് ശേഷം നമ്മളിനി നമുക്ക് ഇത് ഇങ്ങനെ തന്നെ നമുക്ക് നല്ലവണ്ണം തലയിൽ നന്നായിട്ട് തേച്ച് പിടിപ്പിക്കാം വേണമെന്നുണ്ടെങ്കിൽ. പക്ഷേ ഇതിൻ്റെ കൂടെ നമുക്ക് കുറച്ച് സാധനങ്ങൾ വേണം, എന്നാലേ നമുക്ക് പൂർണ്ണമായൊരു ഷാമ്പു കിട്ടത്തുള്ളൂ. നമുക്കിനി ഇത് ഒന്ന് അരിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. ഇത്രയും നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇത് നിങ്ങൾ നോക്കിക്കോളൂ, എന്തൊരു കറുപ്പ് നിറമാണ് നമുക്ക് ആ ഒരു ലിക്വിഡിന് കിട്ടുന്നത്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് ആദ്യം ഞാൻ 2 കൊടിയില ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതായത് നമ്മുടെ കുരുമുളകിൻ്റെ ഇല ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ 5 ചെമ്പരത്തിപ്പൂ ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
പനിക്കൂർക്കയുടെ ഇല ഒരു 3, 4, 5 എണ്ണം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കൂട്ടത്തിൽ വേണമെങ്കിൽ നമുക്ക് കറിവേപ്പില ചേർക്കാം, ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ചേർക്കാൻ കുഴപ്പമൊന്നുമില്ല. ഇനി നമുക്ക് മെയിനായിട്ട് വേണ്ട സാധനം നമ്മുടെ അലോവേര ജെല്ലാണ്. അലോവേരയുടെ ഒരു വലിയ തണ്ട് ഞാൻ എടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ നേരത്തെ തന്നെ കട്ട് ചെയ്ത് വെച്ചിട്ട് കറയെല്ലാം കളഞ്ഞതിന് ശേഷം കഴുകിയെടുക്കുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ ജെല്ല് മാത്രം മതി കേട്ടോ. അപ്പോൾ ഇതൊന്ന് ജെല്ല് മാത്രം അതിനകത്തേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ ഒരു ഇത് തന്നെ നമുക്ക് കുറേ ദിവസം യൂസ് ചെയ്യാനുള്ളതുണ്ട് കേട്ടോ. അപ്പോൾ അതിനുശേഷം വീണ്ടും തയ്യാറാക്കി വെച്ചാൽ മാത്രം മതി. റെഗുലറായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഷാമ്പു ആണ്. യാതൊരു സൈഡ് എഫക്റ്റും ഇല്ലാത്തത് കൊണ്ട് തന്നെ നമുക്ക് റെഗുലറായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. അപ്പം ഇത് നമ്മൾ ഇനി മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. അപ്പം നമ്മുടെ ഈ ലിക്വിഡ് നോക്കി അടിപൊളിയായിട്ട് നല്ലൊരു ഷാമ്പു ആയിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പം നമുക്ക് പൂർണ്ണ ഷാമ്പു ആകണമെങ്കിൽ ഞാൻ കുറച്ച് കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. അപ്പോൾ ഇനി നമ്മൾ ഇതുപോലെ ഒന്ന് ഈ ഒരു ലിക്വിഡ് ഒഴിച്ചിട്ട് നമ്മൾ ആ അരച്ച് വെച്ച ലിക്വിഡ് നമ്മുടെ ഈ ഒരു ചെമ്പരത്തിയുടെ കൂട്ടിനകത്തോട്ട് കൂട്ടി നന്നായിട്ടൊന്ന് അതുകൂടെ കൂട്ടിയൊന്ന് അരച്ചെടുക്കുക. നല്ലവണ്ണം തന്നെ ഒന്ന് അരച്ചെടുക്കുക. അരച്ചെടുത്തതിന് ശേഷം ഇതൊന്ന് അരച്ചെടുക്കുക. കാരണം ചെമ്പരത്തിപ്പൂവ്, അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു കൊടിയില, നമ്മുടെ പനിക്കൂർക്കയില, ഇതൊക്കെ തന്നെ മുടിക്ക് വളരെയധികം നല്ലതാണ്. കൊടിയിലൊക്കെ നമ്മുടെ തലയിലുണ്ടാകുന്ന ചൊറിച്ചിൽ, താരൻ്റെ പ്രശ്നങ്ങൾ, മുടി പൊഴിഞ്ഞു പോകുന്ന പ്രശ്നങ്ങൾ, ഇതിനെല്ലാം വളരെയധികം നല്ലതാണ് കൊടിയില. അതിൻ്റെ കൂട്ടത്തിൽ വേണമെങ്കിൽ നമുക്ക് നമ്മുടെ കുമ്പളത്തിൻ്റെ ഇലയിൽ നമ്മൾ ചക്കയപ്പം ഉണ്ടാക്കുന്ന ഇല വേണമെങ്കിൽ രണ്ടെണ്ണം ചേർത്ത് കൊടുക്കാം. അത് നമ്മുടെ മുടിക്ക് ഒരുപാട് നല്ലതാണ്. അപ്പോൾ ഇത് നമ്മൾ നന്നായിട്ട്, ഇതൊരു ആയുർവേദ കൂട്ടും കൂടാണ് കേട്ടോ, നല്ലൊരു റിസൾട്ട് കിട്ടുന്നതാണ്. അപ്പോൾ ഇത് നമ്മളെല്ലാം നല്ലതായിട്ടൊന്ന്, പിന്നെ വെള്ളമൊന്നും ഒഴിക്കില്ലേ, നമ്മൾ ഈ ഒരു ലിക്വിഡ് ഒഴിച്ചാണ് അരയ്ക്കുന്നത്. പിന്നെ നമ്മൾ കാരണം ഇതൊരു ഷാമ്പു ആയിട്ടാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ ഇത് നല്ലതായിട്ടൊന്ന് അരിപ്പയിലൂടെ ഒന്നുകൂടെ നല്ലവണ്ണം തന്നെ ഒന്ന് അരിച്ചെടുക്കുക. അരിച്ചെടുത്ത് കഴിയുമ്പോഴത്തേനും നല്ലൊരു തിക്ക് കൺസിസ്റ്റൻസിയിൽ നല്ലൊരു വഴുവഴുപ്പോട് കൂടി നമ്മൾ അലോവേര ജെല്ലൊക്കെ ചേർത്തത് കൊണ്ട് തന്നെ നല്ലതായിട്ട് കിട്ടിയിട്ടുണ്ട്. ഈ സമയത്ത് വേണമെങ്കിൽ നിങ്ങൾക്ക് പ്ലെയിൻ അലോവേര ജെല്ല് ചേർക്കാം. അതായത് കറ്റാർവാഴ ജെല്ല് ഫ്രഷ് ഇല്ലെന്നുണ്ടെങ്കിൽ ഫ്രഷാണ് ഏറ്റവും നല്ലത്. ഇല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു അലോവേര ജെല്ല് ഈ സമയത്ത് നമുക്ക് ഇത് അരിച്ചതിന് ശേഷം ചേർത്ത് കൊടുക്കാം കേട്ടോ. മറ്റേതെല്ലാം അരിച്ചെടുത്തതിന് ശേഷം മാത്രം ഫ്രഷ് അല്ലാത്ത നമ്മുടെ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന വൈറ്റ് അലോവേര ജെല്ല് 2 ടേബിൾ സ്പൂണോളം ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് അതെടുക്കുമ്പം നല്ലൊരു ഷാമ്പൂവിൻ്റെ ഒരു രീതി നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു കാര്യം കൂടെ ചെയ്യാം. വളരെ കുറച്ച് മാത്രം അതൊഴിച്ചാൽ മാത്രം മതി, ഒരുപാടൊന്നും ചെയ്യണ്ട. അപ്പോൾ ഈ രീതിയിൽ തന്നെ വേണമെങ്കിൽ നിങ്ങൾക്ക് തലയിൽ തേക്കാം. അപ്പോൾ ഒരു ഷാമ്പു ആകണമെന്നുണ്ടെങ്കിൽ നമുക്ക് വേണമെങ്കിൽ ഓൺലൈനിൽ നിന്ന് ഷാമ്പുവിൻ്റെ ബേസ് മേടിക്കാൻ കിട്ടും. അത് വേണമെങ്കിൽ നിങ്ങൾക്ക് മേടിച്ചിട്ട് ഈ ഒരു നല്ലതായിട്ട് ഡബിൾ ബോയിൽ ചെയ്തത് ചൂടാക്കി എടുത്തിട്ട് ഒരു 2 ടീസ്പൂണോളം ഇതിനകത്തേക്ക് ചേർത്ത് കൊടുത്ത് നല്ലവണ്ണം മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു നാച്ചുറൽ ഹെയർ ഡൈ ഷാമ്പു ആയിട്ട് കിട്ടും. അപ്പോൾ എൻ്റെ കയ്യിൽ അതില്ലാത്തതുകൊണ്ട് ഞാനിപ്പോൾ ഹിമാലയയുടെ ഒരു ആൻറ്റി ഡാൻഡ്രഫിൻ്റെ ഷാമ്പു ഉണ്ട്, അതിൽ നിന്നും 2 മൂന്നോ തുള്ളി മാത്രം മതി. അത് മാത്രമാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് ബേസ് ഒന്നും മേടിക്കാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ ഇങ്ങനെ നമ്മൾ എടുത്താൽ മതി. കാരണം നമുക്ക് ഒരു കുഴപ്പമില്ല. ഇത് നാച്ചുറൽ ഷാമ്പു ആണ്, വലിയ കുഴപ്പങ്ങളൊന്നും ഇല്ലാത്തൊരു ഷാമ്പു ആണ് കേട്ടോ, ഹിമാലയയുടെ. അതാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഒത്തിരി ഒത്തിരി ഒന്നും വേണ്ട, വളരെ കുറച്ച് മതി. ഷാമ്പുവിൻ്റെ ബേസ് ആണെന്നുണ്ടെങ്കിൽ നമുക്കൊരു 2 ടീസ്പൂൺ ചേർത്ത് കൊടുക്കാം. ഇതാണെന്നുണ്ടെങ്കിൽ രണ്ടോ മൂന്നോ തുള്ളി മതി. അതും കൂടെ ചേർത്ത് മിക്സ് ചെയ്യുമ്പം നല്ലതായിട്ട് പതഞ്ഞ് വരുന്നുണ്ട്. ഇനിയും നമുക്ക് ചെയ്യേണ്ട കാര്യം, നല്ലപോലെ നമ്മുടെ തലയിലും മുടിയിലും സ്കാൾപ്പിലും എല്ലാം നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് നിങ്ങൾ 2-3 മിനിറ്റെങ്കിലും മസാജ് ചെയ്യുക. അതിനുശേഷം നല്ലവണ്ണം തന്നെ നമ്മുടെ കോമ്പ് വെച്ച്, അതായത് പല്ലകലിച്ചുള്ള കോമ്പ് വെച്ചിട്ട് നന്നായിട്ട് ഒരു 2-3 പ്രാവശ്യം കോമ്പ് ചെയ്യുക, ചീവുക, തല ചീവുക. അതിനുശേഷം നന്നായിട്ട് കെട്ടി വെക്കുക കേട്ടോ. കെട്ടി വെച്ചതിന് ശേഷം നിങ്ങൾ പ്ലെയിൻ വാഷ് ചെയ്ത് കഴുകിക്കളയുക. ഇങ്ങനെ നിങ്ങൾ ആഴ്ചയിൽ 2-3 പ്രാവശ്യം ചെയ്തു പോവുക. അടിപൊളി റിസൾട്ടാണ്. നിങ്ങൾക്ക് ചെയ്യുന്തോറും അതിൻ്റെ റിസൾട്ട് മനസ്സിലാകും. ഇത് വെളുത്ത മുടിയെ പെട്ടെന്ന് കറപ്പിക്കുന്നതല്ല, ഒന്ന് ഓർത്തുകൊള്ളുക. നമ്മുടെ മുടിയുടെ അകാലനര പ്രശ്നങ്ങളും അതുപോലെ തന്നെ എന്താണ് മുടി അധികം നരയിലോട്ട് പോകാതിരിക്കാനായിട്ടും ഒക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ഹെയർ ഡൈ ഷാമ്പു ആണ്, നാച്ചുറൽ ആയിട്ടുള്ള. അപ്പോൾ ഇത് നമ്മൾ കെമിക്കലൊക്കെ വാങ്ങിച്ച് യൂസ് ചെയ്യുന്നതിൽ ഒത്തിരി നല്ലതാണ്. ഇങ്ങനത്തെ ഷാമ്പു നമ്മുടെ മുടിക്ക് ഒരുപാട് ഗുണം നൽകുന്നു. അതുപോലെ തന്നെ മുടി നല്ലതായിട്ട് തിക്കോടുകൂടി വളരാനായിട്ടും മുടി പൊഴിച്ച് നിൽക്കാനായിട്ടും മുടിക്ക് നല്ലൊരു കറുപ്പ് നിറം, സ്വാഭാവിക കറുപ്പ് നിറം നിലനിർത്താനായിട്ടും ഒക്കെ നല്ലതാണ്. ഒറ്റത്തവണ ചെയ്ത് വാഷ് ചെയ്യുമ്പോൾ നല്ലൊരു കറുപ്പ് നിറമായിരിക്കും കിട്ടുന്നത്. എല്ലാവരും ചെയ്ത് നോക്കാൻ മറക്കല്ലേ.